നമ്മുടെ കല്യാണ പന്തലിൽ വെച്ചിട്ട് സദ്യ കഴിക്കണ സമയത്ത് നമ്മുടെ നാലാമത്തെ പന്തിയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, നീല സാരിയെ കൊടുത്ത് നമ്മുടെ ഓപ്പോസിറ്റ് ഇരുന്ന സിന്ധുആമി.
ആ അയ്യോ, അതെന്റെ സിന്ധു മാമി. ആ
സിന്ധുആമിയെ ഞാൻ തിരക്കിന്ന് പറയണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സിന്ധുആമിയുടെ സ്നേഹം. ആ പിന്നെ കുടുംബമൊക്കെ സിന്ധുആമിയുടെ.
സുഖമായിട്ടിരിക്കുന്നു.
അത് ശരി.
ആ ഭർത്താവ് കാട്ടി കയറി കാട്ടാനിക്ക് വാരിക്കുഴി വെച്ചെന്നും പറഞ്ഞു ഇപ്പൊ ജയിലിലാ.
ഭർത്താവ് അപ്പൊ ഞാൻ തിരക്കിന്ന് പറയണ്ട, വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അഞ്ച് സെന്റ് വസ്തുവേ ഉള്ളു, അതിൽ ഈ വാരിക്കുഴിയും കൂടെ വന്നു കഴിഞ്ഞാൽ വീട്.
എന്താ
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളു കേട്ടോ.
ഏ ഈ പെണ്ണുങ്ങളെ കാര്യം ഒരിക്കലും പറയരുത്.
ഏ ഏ
നമ്മളെ ഗൾഫിലാണെങ്കിലേ പെണ്ണുങ്ങളെ നോക്കിയാലേ അവര് പൊക്കിയെടുത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവും പോലീസുകാർ.
ആര്? അതിന് നീ ഇവിടെ വന്ന രഹസ്യം പറയണ എന്തിനാ? അവിടുത്തെ പോലീസ് നീ അത് ഒച്ചത്തിൽ പറഞ്ഞ ഇവിടെ എന്തോ കുഴപ്പം? മക്കളെ, നമ്മുടെ നിശ്ചയത്തിന് മോക്ക് സാരി തരാൻ വേണ്ടി ഒരാൾ വന്നല്ലോ മക്കളെ, ഇന്ദുആമി.
എന്റെ ഇന്ദു മാമി. ആ പറയാം മാമ.
ഇന്ദുആമിയെ ഞാൻ തിരക്കിന്ന് പറയണം. ഇന്ദുആമിയുടെ ഭർത്താവ്.
ഭർത്താവ് ബോംബെറിഞ്ഞ കേസിൽ ജയിലിൽ കിടക്കുന്നു മാമ.
നിങ്ങളുടെ കുടുംബത്തിൽ ഈ വാരിക്കുഴിയും ബോംബും അല്ലാതെ നല്ല രീതിയിലുള്ള ആൾക്കാരും ഇല്ലേ മക്കളെ? വീട്ടുപേരെന്താ? കുരുക്ഷേത്ര എന്നാ? അല്ല, ഞാൻ ചോദിച്ചതാ, കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
മാമ എന്റെ ഭാര്യയുടെ കുടുംബത്തെ കുറിച്ച് തിരക്കേണ്ട കാര്യം എന്തിന്?
എന്ത്
മാമ ഈ കുടുംബത്തിന്റെ കാര്യം വല്ലതും അറിയുന്നുണ്ടാ?
ആ
മാമ ഇവിടുത്തെ ദോഷം തീർക്കാത്ത കാര്യം എന്ത്?
ദോഷം തീർക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേടാ, നമ്മുടെ കുടുംബത്തെ ദോഷം തീർക്കണമെങ്കിൽ എനിക്ക് വെറ്റിലയിൽ ദക്ഷിണ തരണം.
ഏ
ദേണ്ടേ സദാശിവൻ, അവന് കുട്ടികളില്ലായിരുന്നു, അവൻ വെറ്റിലയിൽ എനിക്ക് ദക്ഷിണ തന്നു.
ഏ എന്നിട്ട്
ഞാൻ പറഞ്ഞു, കറക്റ്റ് കാര്യം പറഞ്ഞു കൊടുത്തു.
ഏ ആ
ഓരോ ദിവസവും ഓരോ മൺകലം വെച്ച് വീടിൽ കമത്താൻ പറഞ്ഞു.
എന്നിട്ട് കുട്ടികളുണ്ടായാ?
ഇല്ല, ഇപ്പൊ അവന് കലക്കച്ചവടമാണ്, നല്ല കച്ചവടമുണ്ട്, നല്ല കൊച്ചു കലമൊക്കെ ഭയങ്കര കച്ചവടമുണ്ട്.
ആ മാമ ഇങ്ങനെ പറയാം. കാരണം എന്തെന്നറിയാമോ? ജീവിതം അറിയില്ല.
അത്
അറിയത്തില്ല.
കല്യാണ പന്തല് താലി കെട്ടാതെ ഇറങ്ങി ഓടിയ മനുഷ്യനാണ് ഇയാള്.
ആ എന്തു മാമ അങ്ങനെ കാണിച്ചേ?
അത് മക്കളെ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഒരു രണ്ട് മക്കളുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
അയ്യോ, അത് മാമന്റെ മനസ്സ്.
മക്കളെ കേൾക്കണം, അതാണ് മനസ്സ്. ഈ മനസ്സ് മാമന് മാത്രമേ ഉള്ളടാ. അപ്പൊ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് താലി ഞാൻ കെട്ടാനായിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ പെങ്കൊച്ചിന്റെ മൂത്ത കൊച്ച് ഒരേ കരച്ചില്. എടുത്ത വായില് ഈ സ്ത്രീ പറയണു, എടാ ചെറുക്ക, ഇവിടെ ഇരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചീരെ അടുത്ത കല്യാണത്തിന് നിന്നെ കൊണ്ടുവരൂലെന്ന്. താലിയും കൊണ്ട് ഞാനൊരു ഓട്ടോ നാലിന്റെ അന്നാണ് ഞാൻ വീട്ടിൽ കയറിയത്. മക്കളെ തെറ്റുണ്ടോ മക്കളെ?
തെറ്റില്ല തെറ്റില്ല.
ഇത്രയും നല്ല മനുഷ്യനെയാണോ നിങ്ങളെ കിടന്ന് കുറ്റം പറയുന്നത്? നമ്മുടെ തങ്കപ്പെട്ട മാമനാ ഇത്.
നല്ല മാമ അല്ലേ?
ആ
ഈ മാമൻ കാണിച്ച പരാക്രമണം നിനക്ക് കേൾക്കണോ? എന്റെ അമ്മയുടെ താലിയും മാലയും കാണാനില്ല. നമ്മളിവിടെ മൊത്തം നോക്കിക്കൊണ്ട് നടന്നു. കുറച്ച് കഴിഞ്ഞ മാമ എനിക്ക് വയറ്റുവേദന വരുന്നത്, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ച് ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് എടുത്ത് പറയാണ്, താലി കെട്ടിയ ആമാശ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അല്ല, അത് അങ്ങനെ ഒരു അബദ്ധം പറ്റി.
മാമ, അതെ, എന്തായാലും ആദ്യ രാത്രി ശാന്തി മുഹൂർത്തമൊന്നും ഇല്ലല്ലോ.
ഏ
ഞങ്ങളൊന്ന്
അല്ല, നിങ്ങൾ വേറെ കുഴപ്പമില്ല, നിങ്ങൾ സംസാരിക്കുന്ന എനിക്ക് ഒരു തെറ്റുമില്ല മോളെ, നിങ്ങൾ സംസാരിക്കുന്ന ഒരു തെറ്റുമില്ല.
സംസാരിച്ചോട്ടെ മാമ.
സംസാരിക്കട്ടെ.
പക്ഷെ ടച്ചിങ്സ് പാടില്ല, നമ്മുടെ കുടുംബത്തിന് ദോഷം ഉണ്ടാവും, അതുകൊണ്ടാ.
ഏ
നടക്കട്ടെ.
അതെ, എനിക്ക് എനിക്ക് ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ട് ചേട്ടാ.
അതെ, ആ പറ പറ.
അ- അതെല്ലാം സാ- സാധിച്ചു തരുവോ?
എന്നാലും എന്റെ അശോക,
ആ ചുമ്മാ ഇരിയാമ, ഞാൻ അനുവാദം ചോദിച്ചല്ലേ സംസാരിക്കട്ടോ.
ഞാൻ പറഞ്ഞതല്ലേടാ അവള്. ഓ സംസാരിച്ചു.
നമുക്കേ ഈ ലോകം മുഴുവൻ ഇങ്ങനെ ചുറ്റി അങ്ങ് കറങ്ങണോന്ന്.
എന്നാലും എന്റെ അശോക, നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഈ കുമ്മിള് പോലെ ഒരു കൊച്ചിനെ?
ഞാൻ മാമടുത്ത് പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കാൻ പോയത്. പിന്നെ മാമ എന്തിനാ സംസാരിക്കുന്നത്? ഇടയ്ക്ക് കയറി ആവശ്യമില്ല സംസാരിക്കും. മാമ എന്റെ സ്വഭാവം മാറും പറഞ്ഞേ. ആവശ്യമില്ലാത്ത സംസാരം. എന്നാലും എന്റെ അശോക, അയ്യോ
നീ എന്തിനാ അതിന്ന് പറഞ്ഞത്?
നിങ്ങളല്ലേ തെറ്റിച്ചത് എന്നാ?
ഞാൻ കാര്യം പറഞ്ഞല്ലേ അശോക, നിനക്ക് എവിടെ നിന്ന് കിട്ടി പെൺകുട്ടി? നീ അവിടെ ചെന്ന് പറയാൻ പറഞ്ഞത്.
അതല്ല.
ചേട്ടാ വഴക്കുണ്ടാക്കല്ലേ, ഇനി വന്നേ. അതെ, നമുക്ക് ഹണിമൂണിന് പോവാണെങ്കിൽ യു എ പോവാം.
ആ യു എ നൈറ്റ് ഡ്രൈവിന്റെ ആശാനാണ് ഞാൻ.
യു എ പോകുമ്പോഴേ നമുക്ക് നൈറ്റ് ഡ്രൈവ് പോവാം. ആണോ?
തന്നെ നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ജനൽ കമ്പിയുടെ ഇടയിൽ കൂടെ പെടുത്ത് വെളിയിക്കുന്ന ആന്തൂറിയം കരിക്കും. അത്രയ്ക്ക് പേടിയാണ്. നൈറ്റ് ഡ്രൈവിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ചെറുക്കനാണ് കേട്ടോ, കുഴപ്പമില്ല അവൻ.
ഭാര്യയുടെ മുമ്പ് നാട്ടിക്കല്ലേ
മക്കളെ, ഞാൻ കാര്യം പറയണോടാ, ഉള്ള കാര്യങ്ങളെല്ലാം പറയണമല്ലോ.
മോളെ. നമുക്ക് അഞ്ച് മക്കൾ വേണം.
വേണം.
ഈ ഇടയ്ക്കൊന്നും ജോലിക്കൊന്നും പോവാൻ ഒരു പ്ലാനും.
ആ,
രണ്ട് മക്കളുള്ളവര് വളർത്താൻ പെടുന്ന പാട് നമുക്കറിയാം. നാവിന് എല്ലിലൊന്നും പറഞ്ഞ് വായത്തോന്നെ വിളിച്ച് പറയരുത്. അഞ്ച് മക്കളാ.
ഈ അഞ്ച് മക്കളെ നമുക്ക് വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
കാരണം മക്കളെ, എവന് വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസത്തിൽ എവനെ തോപ്പിക്കാൻ പറ്റത്തില്ല.
ആണോ?
പിന്നെ എവന്റെ കൂടെ ഇരുന്ന് പഠിച്ചവരെല്ലാം ജയിച്ചങ്ങ് കയറിപ്പോയില്ലേ, എവൻ മാത്രമേ തോറ്റിരുന്നുള്ളൂ. അവസാനം ബെഞ്ചും ഡെസ്കും കൂടെ ചീത്ത വിളിച്ചിട്ടാണ് പഠിത്തം നിർത്തിയത്.
നിങ്ങൾ എന്റെ കുടുംബം തകർക്കാനാണ് വന്നത്, എന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയാണ് നിങ്ങളത്.
ഞാൻ കാര്യം അല്ല മോനെ, ഞാൻ കാര്യം പറഞ്ഞത്
നിങ്ങൾ അതിനാണ് വന്നത്. നിങ്ങൾ
അല്ല ചേട്ടാ, ചേട്ടാ, ചേട്ടാ വഴക്കുണ്ടാക്കരുത് ചേട്ടാ, ഇനി വന്നേ. മാമനൊരു കാര്യം അറിയോ?
എന്താണ്?
നല്ലൊരു കലാഹൃദയമുള്ളൊരു മനുഷ്യനായത്.
കല
അദ്ദേഹത്തിന്റെ കല കണ്ടിട്ടാ ഞാൻ ഇയാളെ കല്യാണം കഴിച്ചത്.
നിനക്ക് എവിടെയാടാ കല?
ഞാൻ നല്ല ഡാൻസറാണ്, അറിയാമോ നിങ്ങൾക്ക്?
കുളിക്കുമ്പോ പോലും നിന്റെ കയ്യും കാലും അനങ്ങുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ യൂട്യൂബിൽ കയറിയാണ് ഡാൻസ് കളിച്ചത്, ഡാൻസ് പഠിച്ചത്.
യൂട്യൂബിൽ കയറി യൂട്യൂബിൽ മീൻ കറി വെക്കുന്ന പോലും ശരിയാവുന്നില്ല. പിന്നെ ഡാൻസ് പഠിച്ചിട്ട് എങ്ങനെയാടാ നീ കളിക്കുന്നത്?
ഞാൻ കണ്ടോ? ഞാൻ ഇപ്പൊ കളിച്ച് കാണിച്ചു തരാം.
എങ്ങനെ?
ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം.
മാവേലി നടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മാവേലി നടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കുമൊട്ടില്ല താനും.
ഇത് എവിടെയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് ഇത്?
ഞാൻ ഈ പെണ്ണ് കാണാൻ പോയ ഏഴ് വീട്ടുകളിൽ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി.
പക്ഷെ എവളെ വീട്ടിൽ ചെന്നപ്പോ പറ്റിയില്ല, മൊബൈലിലെ ചാർജ് തീർന്നുപോയി.
അതെന്ത് പറ്റി? ഇതാണ് പറയുന്നത് ദൈവം മൊബൈലിന്റെ രൂപത്തിൽ വരുമെന്ന്. ഇത് നീ അവിടെ അവതരിപ്പിച്ചില്ലെങ്കിൽ ഈ കല്യാണം നടക്കൂലായിരുന്നു.
അങ്ങനെ പറയില്ല
സത്യമായിട്ട് കല്യാണം നടക്കൂ, ഭാഗ്യം കൊണ്ടല്ലേ. അയ്യോ കോള് കോൾ.
ഓളാ.
ആ മധുവെ പറയടാ, എന്തോന്നാ വണ്ടി വഴിയില്ല എന്നാ?
ഞാനേ
ഏത് വണ്ടിയുടെ എടുത്തോണ്ട് പോയത്? ഏ
ഞാൻ എനിക്ക് എങ്ങനെ തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എടാ ഫസ്റ്റ് ഇട്ട് പിറകിൽ നിന്ന് തള്ളി വെക്കടാ.
ചിലപ്പം വണ്ടി അങ്ങ് സ്റ്റാർട്ടാവും.
എന്നെ പതിനൊന്നാമത് പെണ്ണ് കാണാൻ വന്ന ആളാ ചേട്ടൻ.
ഓ, എന്റെ ഭാഗ്യം.
എടാ കട്ടപ്പുറത്തിരിക്കേണ്ട വണ്ടി എടുത്തോണ്ട് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നാടാ മക്കളെ?
പിന്നെ എനിക്ക് മോളെ ഇഷ്ടപ്പെട്ടതേ ഏ നിന്റെ
ഏ? എന്തുവാ? ഏ?
എടാ
സൗന്ദര്യം കണ്ടാണ്.
ആണോ?
ഒന്നാമത്തെ കാര്യം വണ്ടി മൈലേജ് ഇല്ല, മീറ്റർ ആണെങ്കിൽ ഓടൂല. നീ എന്താന്ന് വെച്ചാ ചെയ്. ശ്ശെടാ, എന്തെന്ന്
മനഃപൂർവ്വം തന്നെയാണ് നിങ്ങൾ കാണിച്ചത്. എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ചതാണ് അറിയാം.
ഞാനെന്ത് കാണിച്ച്?
മനഃപൂർവ്വം നിങ്ങൾ കാണിച്ചാണ് നിങ്ങൾ.
എടാ വണ്ടി വഴിയിലായപ്പോ
ഇത് കള്ള ഫോണാണ് അറിയാം.
ഏ, ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഇങ്ങനെ ഒരു മാമൻ നിങ്ങളുടെ വീട്ടിലുള്ള കാര്യം എന്നോട് പറഞ്ഞായിരുന്നോ?
ആഹാ, ഇത് ഇപ്പൊ പൊട്ടിമുളച്ച് വന്ന അമ്മച്ചാണ് നമ്മുടെ ജീവിതം തകർക്കാൻ വേണ്ടി. നിങ്ങളെ നിങ്ങളെ മനുഷ്യരാണോ മനുഷ്യ? നിങ്ങളെ എന്തിനു നിങ്ങൾ കാണിച്ചത്? നമ്മൾ വന്നപ്പോ നിങ്ങൾ ഇത്
ആ മണിയറേരെ വാതിലങ്ങ് തുറന്നിരുന്നെങ്കിൽ നാവിഞ്ഞ് വെളി വന്നാനെ.